Good evening. Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെയും പോലെ ഞാൻ കുറച്ച് പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിതാ ഒരു മദർ പ്ലാന്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബേബി പ്ലാന്റ്സ് കുറച്ച് റെഡി ആയിട്ടുണ്ട്, മൂന്നാലെണ്ണം. അപ്പോൾ ഞാനിത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മദർ പ്ലാന്റ് എടുത്ത് വെച്ചത്. ഇതിൻ്റെ പേര് ഞാൻ ഇതുവരെ അതിൻ്റെ പേര് പഠിച്ചിട്ടില്ല. എനിക്ക് പലരും എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുള്ളൊരു പേരായിരുന്നു, ഒന്ന് ഹോമോ അങ്ങനെ എന്തോ സംതിങ് ആണ്. ഇതുവരെ എനിക്ക് കാണാതെ പഠിക്കാൻ പറ്റിയില്ല. എന്തോ മടി, എന്തോ ഇത് പേര് പഠിക്കാൻ വരുമ്പോൾ എന്തോ ഒരു മടി, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മൂന്ന് സൈസിലുള്ള പ്ലാന്റ് നമുക്ക് ഇവിടെ റെഡിയാണ്. അപ്പം ഇതാ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു സൺലൈറ്റ് ഇച്ചിരി കൂടിപ്പോയിട്ടാണ് കേട്ടോ അത് ഈ ഒരു ഗ്രീൻ കളറിലേക്ക് മാറി ഒരു സിൽവർ പോലത്തെ ഒരു കളറായിരിക്കും ഇതിന് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആണെങ്കിൽ ഇതിന് 80 രൂപയാണ് വില വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റ് ഇതൊരെണ്ണം മാത്രമേ ഉള്ളൂ, 80 രൂപയാണ് വില വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റ് ആണെങ്കിൽ ഇതിന് 40 രൂപയാണ് വില വരുന്നത്. ഇതാ പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്, 40 രൂപയാണ്. ഇതാണെങ്കിൽ ഇതിന് 60 രൂപയാണ്. അപ്പം ഇതിൻ്റെയൊക്കെ ഒരു സൈസ് പ്ലാന്റ് മാത്രമേ ഉള്ളൂ, ഈ മൂന്ന് സൈസ് പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ഇത് 80, 40, 60. പിന്നെ നമ്മുടെ മെക്സിക്കൻ സൈഡിൻ്റെ വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ്, 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ്, 10 രൂപയാണ്. ഈ ഒരു സിങ്കോണിയം അവൈലബിൾ ആണ്, 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്, 60 രൂപയാണ് വില വരുന്നത്.
നമ്മുടെ കോളീസിൻ്റെയൊക്കെ കട്ടിങ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിപ്പോൾ ഒരാൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിലൊരു 60 വെറൈറ്റി ഉണ്ട്. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പിടിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. കോളീസിൻ്റെ കട്ടിങ്സും അവൈലബിൾ ആണ് കേട്ടോ.
പിന്നെ നമ്മുടെ മഞ്ജുള പോത്തോസ് അവൈലബിൾ ആണ്, 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് അവൈലബിൾ ആണ്, 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഫിലോഡോണ്ടൻ ബേൾ മാക്സ് അവൈലബിൾ ആണ്, 5 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ അഗ്ലോണിമ ബ്ലാക്ക് ലിപ്സ്റ്റിക് ആണ്, 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ അഗ്ലോണിമ ഗോൾഡൻ ലിപ്സ്റ്റിക് ആണ്, 30 രൂപയാണ് റേറ്റ് വരുന്നത്. ക്രോട്ടൺ പ്ലാന്റ് ആണ്, 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും ഒരു ക്രോട്ടൺ പ്ലാന്റ് ആണ്, ഇതിനും 10 രൂപയാണ് റേറ്റ് വരുന്നത്. നിയോൺ പോത്തോസ് ആണ്, 20 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ സ്നേക് സാൻസവേരിയയുടെ യെല്ലോ ഷെയ്ഡ് വരുന്ന ഈ ഒരു പ്ലാന്റാണ്, 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് കലേഡിയം പ്ലാന്റ് ആണ്, 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സാൻസവേരിയുടെ ഈ ഒരു നോർമൽ ടൈപ്പ് പ്ലാന്റ് ആണ്, ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്.
ഈ ഒരു കലേഡിയം അവൈലബിൾ ആണ് കേട്ടോ. ഇതിനും 30 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇത് നമ്മുടെ കമ്മൽ ചെടിയാണ്, 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു അഗ്ലോണിമയ്ക്ക് 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു കലാത്തിയാണ്, 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ പിങ്ക് സിങ്കോണിയമാണ്, 10 രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെയുള്ളത് ഈ ഒരു ഗ്രീൻ കലേഡിയമാണ് കേട്ടോ. ഇതിപ്പോൾ വലിയ മദർ പ്ലാന്റ് ആണ്. അതിൻ്റെ
രണ്ട് ബേബി പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്, 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു ലീഫ് പ്ലാന്റ് ആണ്, 5 രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെയുള്ളത് നമ്മുടെ CC plant ആണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു കലാത്തിയാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു ഫിലോഡൻഡ്രോൺ ആണ്. ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. ചെറിയ ലീഫിന്റെയാണ് കേട്ടോ. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയാണ്. ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു സിങ്കോണിയമാണ്. ഇതിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അരേലിയ പ്ലാന്റ് ആണ്. 10 രൂപയാണ്, സോറി, 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. അതായത് ഇതിലൊരു പിങ്ക് ഡോട്ടൊക്കെ വരും. ഇതിന് 30 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഫിലോഡൻഡ്രോൺ ആണ്. 1 ലീഫിന്റെതാണ്, റൂട്ടഡ് പ്ലാന്റ് ആണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ നമ്മുടെ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. അതിലൊരു വൈറ്റ് കളറിലെ ഫ്ലവറൊക്കെ വരും. ഈ ഒരു പ്ലാന്റിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ബ്ലാക്ക് മണി പ്ലാന്റ് അല്ലെങ്കിൽ ബ്ലാക്ക് സിങ്കോണിയം എന്നൊക്കെ പറയുന്ന അടിയിലൊരു പർപ്പിൾ കളർ വരുന്ന അതാ ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഒരു ലീഫി പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന്റെ ദാ ഈ ഒരു സൈസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കോളേജ് പ്ലാന്റിന്റെ റൂട്ടഡ് പ്ലാന്റാണ്. 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഹാങ്ങിങ് പെപ്രോമിയ പ്ലാന്റ് ആണ്. 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇതിനും 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയാണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു എൻജോയ് പോത്തോസ് ആണ്. 10 രൂപയാണ് റൂട്ടഡ് പ്ലാന്റ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ വാട്ടർമെലൺ ബിഗോണിയ പ്ലാന്റ് ആണ്. ഇതിന് 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അഗ്ലോണിമ ബട്ടർഫ്ലൈയുടെ വലിയ പ്ലാന്റ് ആണ്, മദർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന് 120 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ രണ്ട് പ്ലാന്റ് അവൈലബിൾ ആണ്. 120 രൂപയാണ് റേറ്റ് വരുന്നത്.
അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ സെയിൽ വീഡിയോ. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എന്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank.